ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വന്നിരിക്കുക കേട്ടോ. കാരണം വേറൊന്നല്ല, രചന വന്നിട്ട് ആ പൂജ അലമ്പാക്കിയല്ലോ, അതിന്റെ ദേഷ്യമാണ് മഹേഷിന്. ആ ഒരു ദേഷ്യത്തിന് പുറത്ത് മഹേഷ് ആ ഒരു കടുത്ത തീരുമാനം എടുക്കാണ്. ഇഷിതേനെയും ചിപ്പിനെയും കൊണ്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് മഹേഷ് പുറപ്പെടുക കേട്ടോ. ഈ കാര്യം രചനനെ ആരോ വിളിച്ചു പറയുന്നുണ്ട്. കാരണം രചന ഒരാളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ മഹേഷിന്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണേന്ന് നോക്കിയും കണ്ടും പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ രചനയെ അപ്പം തന്നെ ആ കാര്യം അറിയാണ്. അപ്പൊ തന്നെ രചന അവിടുന്ന് പുറപ്പെടുവാണ്. ശരി ശരി എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, മഹേഷിനെ ഇഷിതനെയും കൊണ്ടൊരു സ്ഥലം വരെ പോയിട്ടുണ്ട്, ഞാൻ അവിടെ എത്രയും പെട്ടെന്ന് പോകുവാണെന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, എന്റെ my darling, നീ പോയി ജയിച്ചിട്ട് വാ ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ രചനയും അവിടുന്ന് പുറപ്പെടുക കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തുന്ന മഹേഷ് ഇത് ഇഷിത ചോദിക്കണ്ടേ, എന്തിനാ മഹേഷ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ശേഷം പൂജാരിയുടെ അടുത്ത് ചോദിക്കണ്ടേ, പൂജാരി പൂജയുടെ കാര്യങ്ങളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് പൂജ നടക്കുന്ന അവിടെ, അതായത് അമ്പലത്തിന് മുറ്റത്തിനായിട്ട് പൂജ നടക്കുന്നത്. ഇഷിതക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ മഹേഷ് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. കൂടെ ചിപ്പിയുണ്ട്. അവിടെ ഇരുന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പൂജാരിയുടെ ചോദിക്കുന്നുണ്ട്, പൂജാരി ഈ പൂജ എന്താണെന്നും ഈ പൂജ എന്തിനാണെന്നൊക്കെ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ ഭാര്യയടുത്തും മകളുടെ പറഞ്ഞു കൊടുക്കണം എന്ന് പറയാണ്. അങ്ങനെ പൂജാരി പറയുന്നുണ്ട്, ഇതിങ്ങനെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു പൂജയാണ്, കുട്ടിയുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജയാണ്. അത് മാത്രമല്ല കുട്ടിയുടെ അമ്മ ആ കുട്ടിയുടെയും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിനുള്ള പൂജയാണെന്ന് പറയാണ്. ഇഷിത പറയണ്ട്, ഈ പൂജയല്ലേ വീട്ടിൽ നടത്തിയത്? അതെ, പക്ഷെ ആ പൂജ ശുഭകരമായില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും നടത്തുന്നത് എന്ന് പറയാണ്. ഇഷിത പറയട്ടെ, വേണ്ടായിരുന്നു മഹേഷ് എന്ന് പറയുമ്പോൾ അത് താൻ പറഞ്ഞാൽ മതിയോ, പൂജാരി പറയട്ടെ എന്ന് പറയണ്ട്. അതിനുശേഷം മഹേഷ് പൂജാരി പറയട്ടെ, പൂജാരി ഈ പൂജ നടത്തേണ്ട കുട്ടീന്റെ പെറ്റമ്മ തന്നെയാണോ, അതോ കുട്ടീനെ പെറ്റമ്മ ഉപേക്ഷിച്ചു പോയ കുട്ടീനെ സ്വന്തം മകളായിട്ട് വളർത്തുന്ന, സ്നേഹിച്ച് വളർത്തുന്ന, സ്വന്തം ജീവനായിട്ട് സ്നേഹിച്ച് വളർത്തുന്ന ഈ വളർത്തമ്മയായിട്ടുള്ള യശോദയാണ് നടത്തേണ്ടത് എന്ന് പൂജാരി തന്നെ പറഞ്ഞു കൊടുത്താലും എന്ന് പറയുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, പെറ്റമ്മയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അത് കുഞ്ഞിന്റെ അമ്മയാവില്ലല്ലോ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. സ്വന്തം പെറ്റമ്മ തന്നെ കുഞ്ഞിനെ എന്തുമാത്രം ഉപദ്രവിക്കുന്ന വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരിക്കലും പ്രസവിച്ചത് കൊണ്ട് നമുക്കൊരിക്കലും അമ്മയാണെന്ന് പറയാൻ സാധിക്കില്ല. അത് കർമ്മം കൊണ്ടാണ് അമ്മയാവേണ്ടത്. കർമ്മം കൊണ്ട് ഈ കുഞ്ഞിന്റെ അമ്മ ഡോക്ടർ ഇഷിതയാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഡോക്ടർ ഇഷിത തന്നെയാണ് ഈ കുഞ്ഞിനെ വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. സത്യമാണോ, ഞാനാണോ അപ്പൊ ഇവളുടെ അമ്മ എന്ന് ഇഷിത വീണ്ടും ചോദിക്കുമ്പോൾ പൂജാരി പറയണ്ട്, അതെ നിങ്ങൾ തന്നെയാണ് ഈ കുഞ്ഞിന്റെ അമ്മ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പറയണ്ട്, എന്റെ മോൾക്ക് 6 മാസമുള്ളപ്പോ എന്റെ ഭാര്യ, അതായത് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ, അവളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോയതാണ്. അത് മാത്രമല്ല കുഞ്ഞ് ജനിച്ചപ്പോ മുതൽ കാമുകനായിട്ട് അവക്കൊരു ബന്ധമുണ്ട്. കുഞ്ഞിനെ നോക്കുന്ന പോലും ഉണ്ടായില്ല. കുഞ്ഞ് കരഞ്ഞാലും വിശന്ന് കരഞ്ഞാലും ഒന്നും അവള് ശ്രദ്ധിക്കുന്നുണ്ടായില്ല. അവൾ 6-ാം മാസം കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയപ്പോ കുഞ്ഞിന്റെ പാല് കൊടുക്കാൻ വേണ്ടി കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ പോയതാണ്. പക്ഷെ അവൾ കുഞ്ഞിനെ പാല് കൊടുക്കാൻ പോലും തയ്യാറാത്ത ഒരു അമ്മയാണ് അവള്. അവളൊരിക്കലും അമ്മയെന്ന് പോലും പറയാൻ പാടില്ല, സ്ത്രീ എന്ന് പോലും പറയണത് എനിക്ക് ഇഷ്ടമല്ലെന്ന് മഹേഷ് പറയാണ്. പൂജാരി പറയുന്നുണ്ട് അതങ്ങനെയാണ് എന്ന് പറയാണ്. കുഞ്ഞിനെ എടുത്ത് വളർത്തിയത്, കുഞ്ഞിനെ ജന്മം കൊടുത്തത് ആരാണെന്നല്ല, കുഞ്ഞിനെ വളർത്തുന്നതും കുഞ്ഞിനെ നല്ല രീതിയിൽ സമൂഹത്തിൽ വളർത്തുന്നത് ആരാണോ അതാണ് കുഞ്ഞിന്റെ അമ്മ, ഈ സമൂഹത്തിന്റെ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഇഷിതക്ക് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ പൂജ തുടങ്ങുകയാണ്. അങ്ങനെ പൂജ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിയും തമ്മിലുള്ള ബന്ധം ഒന്നും കൂടി കൂടുന്നതിനുള്ള പൂജയാണ്. അപ്പൊ ചിപ്പിയുടെ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് ഇഷിത. ശേഷം ചിപ്പിയുടെ കാലുകളൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട്. ചിപ്പിക്ക് നെറ്റിയിൽ കുങ്കുമം തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂജകളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ അവിടെ രചന കടന്നു വരുവാട്ടോ. ആരോട് ചോദിച്ചിട്ടാണ് ഈ പൂജ നടത്തുന്നത്? യഥാർത്ഥ അമ്മ ഞാനാണ് എന്ന് പറയുമ്പോൾ പൂജാരി പറയണ്ടേ, യഥാർത്ഥ അമ്മ നിങ്ങളായതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ കർമ്മത്തിൽ ഇഷിതയാണ് കുട്ടിയുടെ അമ്മ, നിങ്ങൾ അമ്മയാണെന്ന് പറഞ്ഞാൽ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അമ്മ എന്ന് പറഞ്ഞ രണ്ട് വാക്കിൽ പല അർത്ഥങ്ങളുണ്ട്. അതിലെന്തെങ്കിലും ഒരു അർത്ഥത്തിൽ എന്തെങ്കിലും ഒരു ബോധത്തിൽ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങൾ ഒരിക്കലും കുഞ്ഞിന്റെ അമ്മയാവില്ല. നിങ്ങൾ നല്ലൊരു അമ്മയല്ല. കുഞ്ഞിന്റെ അമ്മ ഇഷിതയാണ്. അതുകൊണ്ട് കുഞ്ഞിനായിട്ടുള്ള എല്ലാ അവകാശവും ഇഷിതക്ക് തന്നെയാണ്. അതുകൊണ്ടിട്ടാണല്ലോ കോടതി ഇഷിതക്ക് കുഞ്ഞിനെ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് മാറി നിൽക്കണം, പൂജ അലങ്കോലപ്പെടുത്താൻ പറ്റില്ല. ഇല്ല, ഈ പൂജ നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോഴേക്കും ഈ രചനനെ അവിടെ മാറ്റി നിർത്തുവാട്ടോ. ശേഷം പൂജകളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പൂജ നടന്നു കഴിയുമ്പോഴേക്കും ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇഷിത നമ്മുടെ രചന അടുത്ത് പറയുന്നുണ്ട്, നോക്ക്, ഇപ്പൊ എല്ലാം കൊണ്ടും നിന്റെ മകൾ എന്റെയായി. കോടതി എനിക്ക് തന്നതാണ് നിന്റെ മകളെ. പിന്നെ മാത്രല്ല അവൾ എന്നെ അമ്മയായിട്ട് എപ്പോഴേ സ്വീകരിച്ചതാണ്. ഇപ്പൊ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ എന്റെ മകളായി. ഇനി നീ നോക്കിക്കോ, എനിക്കൊരു മകൻ കൂടിയുണ്ടല്ലോ, ആദിത്യൻ. അവനെ ഞാൻ സ്വന്തമാക്കും. ഇല്ലടി, അത് നിന്റെ മോഹം മാത്രമാണ്. ഒരിക്കലും എന്റെ മോൻ നിന്റെ അടുത്തേക്ക് വരില്ല. അവന് നിന്നെ കാണുന്നത് ദേഷ്യമാണ്. ശരിയായിരിക്കാം, അവൻ നോക്കുമ്പോ അച്ഛന്റെ രണ്ടാം ഭാര്യയാണല്ലോ ഞാൻ, അതിന്റെ ദേഷ്യം അവനുണ്ടാവും. അവനെന്നല്ല, എല്ലാ പിള്ളേർക്കും അങ്ങനെയാണ്. പക്ഷെ ഞാൻ അവനെ സ്നേഹം കൊണ്ട് എന്റെ വരുതിയിൽ വീഴ്ത്തും. എന്താണ് യഥാർത്ഥ സ്നേഹം ഞാൻ പറഞ്ഞു കൊടുക്കും. രചന കൊടുക്കുന്നത് ഒരിക്കലും യഥാർത്ഥ സ്നേഹമല്ല. എന്ത് പറഞ്ഞൂടി നീ? ഞാൻ എന്റെ മോനെ കൊടുക്കുന്നത് യഥാർത്ഥ സ്നേഹമല്ലെന്നോ? അങ്ങനെ പറയാൻ നിനക്ക് എന്ത് അവകാശം അടിയുള്ളത് എന്ന് ചോദിക്കുമ്പോ അവകാശത്തിന്റെ കണക്കൊന്നും രചന പറയണ്ട, ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ആദിനെ ഞാൻ സ്വന്തമാക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിന്റെ കയ്യും പിടിച്ച് ചിപ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ട് നമ്മുടെ ഇഷിത കാറിലേക്ക് കയറി പോവാട്ടോ. ശരിക്കും രചന വട്ടപൂജ്യമായി പോവുകയാണ് അവിടെ. പിന്നീട് കാണിക്കണത് നമ്മുടെ സ്കൂളാട്ടോ. നമ്മുടെ സ്കൂളിലെ അഷിത സൂരജിനെ ചേർക്കുന്നുണ്ട്. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവാണ്.
സൂരജ് ചേട്ടനെ തന്നെ ചിപ്പിനെ കാണാലോ, പിന്നെ നല്ല സ്കൂളാണല്ലോ. അങ്ങനെ ചിപ്പി ഭയങ്കര സന്തോഷത്തിലാട്ടെ. ഹാവു സൂരജേട്ടൻ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സൂരജേട്ടനെ ഭയങ്കര കെട്ടിപ്പിടിക്കുകയൊക്കെയാണ്. എനിക്കിപ്പോ എനിക്ക് ചേട്ടനായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി എല്ലാവർക്കും ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ദേ ചേട്ടാ, ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ചക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ചക്കി, ഇതെന്റെ ചേട്ടനാ സൂരജ്, നീയും ചേട്ടാന്ന് വിളിച്ചാൽ മതി, നിന്റെയും കൂടി ചേട്ടനായിട്ടൊക്കെ പറയാണ്. സൂരജിനും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെയാണ് അവർ പ്രതീക്ഷിക്കാതെ ദേ വേറൊരാളും കൂടി അവിടെ വന്നിരിക്കുന്നു. വേറെ ആരും നമ്മുടെ ആദിയാണ്. അങ്ങനെ മൂന്ന് പേരും ആ ഒരൊറ്റ സ്കൂളിൽ പഠിക്കുക കേട്ടോ. ആദി സൂരജും, അതായത് സൂരജ് എന്ന് പറയുന്നത് അക്ഷിതയുടെ മോൻ സൂരജും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പി. പക്ഷെ നമ്മുടെ ആദ്യം അവിടെ പഠിക്കണ ചിപ്പിക്കിട്ടൊരു പണി കൊടുക്കാനും ഒരു പാര വെക്കാനും ആട്ടോ. പക്ഷെ സൂരജ് അവിടെ ഉള്ളപ്പോൾ ഒരിക്കലും ആദിക്ക് അതിനെ സാധിക്കില്ല. കാരണം സൂരജ് വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. ആ കൂട്ടത്തിൽ ഏറ്റവും സ്മാർട്ട് സൂരജ് തന്നെയാണ്. അതുകൊണ്ട് ആദി ചിപ്പിനെ ഉപദ്രവിക്കാൻ നോക്കുമ്പോഴൊക്കെ സൂരജ് അതിൽ കയറി ഇടപെടുവാട്ടോ. മാത്രമല്ല ചിപ്പി പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ ഏട്ടനൊന്നുമല്ല, എനിക്ക് നിങ്ങൾ ഒരിക്കലും ചേട്ടനായിട്ട് അംഗീകരിക്കാനും പറ്റില്ല, എന്റെ ചേട്ടൻ അത് ഈ സൂരജാണ്, സൂരജാണ് എന്റെ ചേട്ടൻ എന്നൊക്കെ പറയാണ്. ആദിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തുന്ന ആദി പറയുന്നുണ്ട്, എനിക്ക് ആ സ്കൂളിൽ പഠിക്കണ്ടമ്മേ. എന്താപ്പ മോനെ, 15 ലക്ഷം രൂപ കൊടുത്ത് ആകാശങ്ങൾ നിനക്ക് വേണ്ടി മേടിച്ചെന്ന സീറ്റാണത്. 15 ലക്ഷം രൂപ എനിക്കവിടെ പഠിക്കാൻ ഒരു താല്പര്യമില്ല. അതെന്താ മോന്റെ അനിയത്തി അവിടെയല്ലേ പഠിക്കണത്? അനിയത്തി അവളിന്ന് എന്റെ അടുത്ത് പറഞ്ഞത് എന്താന്ന് അമ്മക്കറിയാവോ? ഞാനല്ല അവളുടെ ചേട്ടൻ, ആ സൂരജാണെന്ന്. സൂരജോ? അതാ ഡോക്ടർ ഇഷിതയുടെ ചേച്ചിയുടെ മകനാ. ഓഹോ, അവനും അവിടെ പഠിക്കുകയാണല്ലേ? അതെ അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ ഒരൊറ്റ സ്കൂളിൽ പഠിച്ചിട്ട് ആ സ്കൂളിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പണികളും തമാശകളും അതുപോലെ തന്നെ കുറച്ച് ട്രാജഡികളൊക്കെ വരാൻ പോകുന്ന ഭാഗം ഈ ആഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരും ആ ഒരു പ്രൊമോ ഉടനെ തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ എല്ലാവരും ശനി ഞായറും ഇനി സീരിയൽ കാത്തിരിക്കേണ്ട കേട്ടോ. ഈ സീരിയൽ കേട്ടോ, ബാക്കി എല്ലാ സീരിയലും ഉണ്ട്. 9 മണി വരെയുള്ള സീരിയലെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഈ സീരിയൽ തിങ്കൾ മുതൽ വെള്ളി വരെയാണുള്ളത്, 10 മണിക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.